പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാടെവിടെയും കാണാത്ത ഒരു ആവേശമാണ് മലപ്പുറം പൊന്നാനിയിൽ. വളരെയേറെ ആത്മവിശ്വാസത്തിലാണ് ആ നാടും നാട്ടുകാരും. പൊന്നാനിയിൽ മത്സരിക്കുന്ന അബ്ദുൽ സമദ് സമദാനി, അത് തന്നെ കാരണം അദ്ദേഹത്തിന് വേണ്ടി ഒരു നാട് തന്നെ ഇറങ്ങിയിരിക്കുക. ഉസ്താദ് വലിയ കോൺഫിഡൻറ്റിലാണ്. എൻ്റെ നാട് എന്നെ കൈയൊഴിയില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഉസ്താദിന്. ആ ഒരു ആവേശത്തിലാണ് ഉസ്താദുമുള്ളത്. പൊന്നാനി നാട്ടുകാരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണ്. വളരെ ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ് പൊന്നാനിയിലെ നാട് മൊത്തം. അബ്ദുൽ സമദ് സമദാനിയുടെ സമീപനമായിരിക്കാം ജനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള വിഷയം അതൊന്നുമല്ല, വളരെ രസകരമായ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് നിറയുന്ന ഒരു മനോഹരമായൊരു വീഡിയോ. ആ വീഡിയോ നമുക്ക് കാണാം, അതിനുശേഷം സംസാരിക്കാം.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോ വോട്ടർ മെഷീൻ കാണുമ്പോ സ്വിച്ചുകൾ ഒരുപാടുണ്ടാകും, നിൽക്കാൻ കൺഫ്യൂഷൻ വേണ്ട.
മാഷാ അല്ലാ, വളരെ രസകരമായൊരു വീഡിയോ. നമ്മുടെ മനസ്സും കണ്ണും നിറഞ്ഞു എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ ഒരു വീഡിയോ. ഒരു സഹോദരൻ സെൽഫിക്ക് വേണ്ടി ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. അതിനുശേഷം കണ്ട ആ ഒരു കാഴ്ച, ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ നമുക്ക് കാണുമ്പോൾ ഒരു ആത്മാർത്ഥത ഫീൽ ചെയ്യുന്നില്ലേ? അതുതന്നെയാണ് ഞാൻ പറയാൻ കാരണം. എന്തെന്നാലും ആര് വന്നാലും ആര് ജയിച്ചാലും ജനങ്ങൾക്ക് നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.